ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ജീവിതം പാഴായി പോയോ എന്ന് എനിക്ക് ഞാൻ സംശയിക്കുന്നു, എൻ്റെ ജീവിതം വെറുതെ ആയോ എന്ന് ഞാൻ ആരാ ആരാ പറയുന്നത്? ആൽബർട്ട് ഐൻസ്റ്റീൻ. എൻ്റെ ജീവിതം വെറുതെ ആയിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം വിദൂരങ്ങളിലുള്ള നക്ഷത്രങ്ങളെ തിരയാനായും അവയെക്കുറിച്ച് പഠിക്കാനായും ഞാൻ സമയം മാറ്റിവെച്ചു, എൻ്റെ ജീവിതം മാറ്റിവെച്ചു. പക്ഷേ ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, എനിക്ക് ഏറ്റവും അടുത്ത നക്ഷത്രം അത് ഞാൻ തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും അടുത്ത നക്ഷത്രം ഞാൻ തന്നെയായിരുന്നു. ആ നക്ഷത്രത്തെ കാണാൻ ഞാൻ മറന്നുപോയി. ഞാൻ ഒരുപാട് നക്ഷത്രങ്ങൾക്ക് വലയം വെക്കുകയായിരുന്നു. ഭാര്യ, ഭർത്താവ്, മക്കൾ, കൂട്ടുകാർ, ജോലി, ഇങ്ങനെയുള്ള നക്ഷത്രങ്ങളെ ഞാൻ വലയം ചെയ്തുകൊണ്ടിരുന്നു. പുതിയ പുതിയ നക്ഷത്രങ്ങളെ തേടി വീണ്ടും ഞാൻ വലയം ചെയ്യാൻ ഓടി നടന്നു. ഞാനെന്ന നക്ഷത്രത്തെ വലയം ചെയ്യിക്കാനും ഞാനെന്ന നക്ഷത്രത്തെ കണ്ടെത്താനും എനിക്ക് കഴിഞ്ഞ ഐൻസ്റ്റീൻ പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എവിടെയാണ്? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ അഭിമാനം കൊള്ളണം. സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ കത്തിച്ചു വെച്ച വിളക്കാണ് അധ്യാപിക. സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ കത്തിച്ചു വെച്ച വിളക്കാണ് അധ്യാപകൻ, അധ്യാപിക. അത് കരിന്തിരി കത്തരുത്, അവസാനം വരെ കത്തണം, തെളിഞ്ഞു കത്തണം. അതിലേക്ക് എണ്ണ പകരപ്പെടും ഒരിക്കൽ, ഉറപ്പ്. ദൈവം അതിലേക്ക് എണ്ണ ഒഴിക്കും. നിങ്ങളുടെ സമർപ്പണത്തിന് മറുപടി കിട്ടും, ഉറപ്പാണ്. നിരാശരാകരുത് ഒരു കാര്യത്തിലും. ഇതൊരു നിയോഗമാണ്. നിയോഗങ്ങളുടെ നിറവിൽ തുടങ്ങി നിസ്സഹായതയുടെ പരകോടിയിൽ അവസാനിക്കാനുള്ളതല്ല. നിയോഗങ്ങളുടെ നിറവിൽ തുടങ്ങുന്നതൊന്നും അതിൻ്റെ അവസാനം അത്ര ശുഭകരമായിരുന്നില്ല. ബൈബിളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി. ബൈബിളിൻ്റെ കനം ഏകദേശം ഇത്രയും വരും, തിക്നെസ്. ഈ തിക്നെസ്സിൽ ഇടറിയവരുടെ ചരിത്രമില്ലായിരുന്നെങ്കിൽ, പരാജിതരുടെ ചരിത്രമില്ലായിരുന്നെങ്കിൽ അത് ഇത്രയും പോലും കാണത്തില്ലായിരുന്നു. സ്വർണം അഴകോടെ തുടങ്ങിയ പലതും അഴുക്കായി അവസാനിക്കുന്ന കാണാം ബൈബിളിൽ. എങ്ങനെയാ?
അഴകോടെ തുടങ്ങി അഴുക്കിൽ അവസാനിക്കും.
അഴകോടെ തുടങ്ങിയത് പലതും അഴുക്കിൽ അവസാനിക്കുന്നു. പക്ഷേ അഴുക്കായി പുതിയ നിയമത്തിലേക്ക് വരുമ്പോ അഴുക്കായി തുടങ്ങിയത് പലതും ശോഭയോടെ അവസാനിക്കുന്നു. കണ്ടാ, പത്രോസ്, പൗലോസ്, യോഹന്നാൻ, വലിയ അറിവൊന്നുമില്ല അവർക്കൊന്നും, മീൻപിടുത്തക്കാരും തച്ചന്മാരും. പക്ഷെ അവരുടെ അന്ത്യവും. പക്ഷെ ദാവീദൊക്കെ എങ്ങനെ തുടങ്ങിയതാ? ആലോചിച്ചു നോക്ക്. ആദം എങ്ങനെ തുടങ്ങിയതാ? അപ്പോ അഴകോടെ തുടങ്ങുന്നതിലല്ല കാര്യം. തുടക്കം ഇച്ചിരി അഴുക്കോടെ ആണെങ്കിലും അവസാനം ശുഭകരമായി മാറണം. Are you okay?